നമസ്കാരം. ഇന്ത്യയുടെ 8 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുമായി ബന്ധപ്പെടുത്തുന്ന വെറും 22 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഭൂപ്രദേശത്തെയാണ് ഇന്ത്യയുടെ ചിക്കൻ കഴുത്ത് എന്ന് വിളിക്കുന്നത്. ഈ ചിക്കൻ കഴുത്ത് വെട്ടി ആസാം, അരുണാചൽ പ്രദേശ്, സിക്കിം തുടങ്ങി 8ഓളം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തുമെന്നാണ് ഓപ്പറേഷൻ സിന്ദൂർ കാലത്ത് ബംഗ്ലാദേശ് മുൻ മേജർ ജനറലായ ഫസൂർ റഹ്മാൻ ഭീഷണിപ്പെടുത്തിയത്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇന്ത്യയുടെ ചിക്കൻ കഴുത്ത് വെട്ടി 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, അതായത് സിക്കിമിനെ ഒഴിവാക്കുമ്പോൾ 7 സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിന്റെ ഭാഗമാക്കുമെന്നായിരുന്നു ഫസൂർ റഹ്മാൻ ഭീഷണി മുഴക്കിയത്. ബംഗ്ലാദേശിലും തെക്കും വടക്കും പ്രദേശങ്ങളായി 2 ചിക്കൻ കഴുത്തുകളുണ്ട്. വീതി കുറഞ്ഞ ഭൂപ്രദേശം. വടക്കുള്ള രംഗപൂർ ഇടനാഴിയും തെക്കുള്ള ചിക്കാഗോ ഇടനാഴിയും. ഇന്ത്യയുടെ ഒരു ചിക്കൻ കഴുത്ത് മുറിച്ചാൽ ബംഗ്ലാദേശിന്റെ ഈ 2 ചിക്കൻ കഴുത്തുകളും ഇന്ത്യ വെട്ടുമെന്നായിരുന്നു അസാം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ ഫസൂർ റഹ്മാന് അന്ന് മറുപടി കൊടുത്തത്. എന്തിന് 53 പേരുടെ മരണത്തിന് ഇടയാക്കിയ 2020 ദില്ലി കലാപത്തിന്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റത്തിന് ജയിലിൽ കഴിയുന്ന ഉമർ ഖാലിദ് പോലും ഇന്ത്യയുടെ ചിക്കൻ കഴുത്ത് വെട്ടുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനായി ചൈനയും പാകിസ്ഥാനും ബംഗ്ലാദേശുമായി ചേർന്ന് പദ്ധതി ഇടുന്നതായി പലപ്പോഴും ആരോപണം ഉയരുന്നുണ്ട്. ചിക്കൻ നെക്ക് എന്ന് വിളിക്കുന്ന സിലിഗുരു ഇടനാഴിക്കടുത്ത് ബംഗ്ലാദേശിലുള്ള ഉപയോഗശൂന്യമായ രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ഒരു വിമാനത്താവളം പുനർജീവിപ്പിക്കാൻ ചൈന ശ്രമം നടത്തി വരുന്നത് ഇന്ത്യക്ക് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നത് തന്നെയാണ്. കാരണം ഒരു യുദ്ധ സാഹചര്യത്തിൽ ചൈനയ്ക്ക് സിലിഗുരിക്കടുത്തുള്ള ഈ വിമാനത്താവളത്തെ എയർബേസായി ഉപയോഗിക്കാനാകും. അതുമാത്രമല്ല, ബംഗ്ലാദേശിനെ കൊണ്ട് ഈ വിമാനത്താവളത്തിൽ നിന്നും ഇന്ത്യക്കെതിരെ വ്യോമാക്രമണം നടത്തിക്കാൻ ചൈനയ്ക്ക് സാധിക്കും. 1965 പാകിസ്ഥാൻ ഇന്ത്യയുടെ ചിക്കൻ കഴുത്തായ സിലിഗുരിയെ വെട്ടിമാറ്റി ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്താൻ ശ്രമം നടത്തിയിരുന്നു. ചൈനയെയും ബംഗ്ലാദേശിനെയും നേപ്പാളിനെയും കൂട്ടുപിടിച്ചായിരുന്നു അന്നത്തെ പാകിസ്ഥാന്റെ ശ്രമം. ഇപ്പോൾ ഇന്ത്യക്ക് പുതിയൊരു ഭീഷണിയായി ചൈന പിന്തുണ നൽകുന്ന തിസ്ത നദീ പദ്ധതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശിൽ ഒക്ടോബർ 19-ന് നടന്ന കൂറ്റൻ പ്രതിഷേധ പ്രകടനം ഇന്ത്യക്ക് വലിയ രീതിയിൽ ഒരു ആശങ്ക സൃഷ്ടിക്കുന്നത് തന്നെയാണ്. ഈ പദ്ധതി നടപ്പാക്കപ്പെട്ടാൽ അത് ഇന്ത്യയുടെ ചിക്കൻ കഴുത്ത് എന്നറിയപ്പെടുന്ന വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ 7 സംസ്ഥാനങ്ങളെ ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന സിലിഗുരു ഇടനാഴിയെ ബാധിച്ചേക്കും. ബംഗ്ലാദേശിലെ ചിറ്റാഗോങ് സർവകലാശാലയുടെ ഷഹിദ് മിനാറിൽ നൂറുകണക്കിന് ബംഗ്ലാദേശികൾ മനുഷ്യചങ്ങല തീർത്താണ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. പ്ലക്കാർഡുകളും പന്തവും പിടിച്ച് അവർ മിനാറിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയുണ്ടായി. തിസ്ത നദിയിൽ നിന്നും ബംഗ്ലാദേശിന് അർഹമായ ജലം കിട്ടാൻ ഈ പദ്ധതി നടപ്പാക്കണമെന്നാണ് പ്രകടനക്കാരുടെ ആവശ്യം.
ഇന്ത്യയിലെ സിക്കിമിൽ നിന്നും ആരംഭിച്ച് ബംഗാളിലൂടെ ഒഴുകി ബംഗ്ലാദേശിലേക്ക് പോകുന്ന നദിയാണ് തീസ്ത. പിന്നീട് ബംഗ്ലാദേശിൽ ഇത് ബ്രഹ്മപുത്ര നദിയുമായി ചേരുന്നു. ബംഗ്ലാദേശിലെ രംഗപൂർ ഡിവിഷനിൽ നിന്നുള്ള വിദ്യാർത്ഥികളായിരുന്നു പ്രകടനത്തിന് മുന്നിൽ നിന്നത്. ഇവർ ഇന്ത്യക്കെതിരെയായിരുന്നു മുദ്രാവാക്യം കൂടുതലായി മുഴക്കിയത്. ചൈന പിന്തുണയ്ക്കുന്ന തിസ്ത പദ്ധതി നടപ്പിലാക്കിയാൽ വടക്ക് ബംഗ്ലാദേശിൽ കൃഷി മെച്ചപ്പെടുമെന്നും ധാരാളം പേർക്ക് തൊഴിൽ കിട്ടുമെന്നും മറ്റുമുള്ള കഥകളാണ് എതിരാളികൾ ചമച്ചുവിട്ടത്. ബംഗ്ലാദേശ് വഴി ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള മറ്റൊരു ഗൂഢാലോചനയുടെ തുടക്കമായി വേണം നമുക്കിതിനെ കാണാൻ. News desk Tatwamayi TV.